മാഹി ഭരണകൂടത്തിന്റെ വ്യാപാര ദ്രോഹ നടപടികൾക്കെതിരെ മാഹി വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് പുതുച്ചേരി ട്രേഡേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ഉപാധ്യക്ഷൻ കെ.കെ. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വ്യാപാര സമൂഹത്തിനോട് മയ്യഴി ഭരണകൂടം കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയാണ് പ്രതിഷേധ ധർണാ സമരം നടത്തിയത്. ഏകോപന സമിതി വൈസ് ചെയർമാൻ ഷാജി പിണക്കാട്ട് അധ്യക്ഷത വഹിച്ചു. നാലുതറ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് പായറ്റ അരവിന്ദൻ, ഏകോപന സമിതി സെക്രട്ടറി കെ.കെ. ശ്രീജിത്ത് എന്നിവർ സംസാരിച്ചു.
വളരെ ദുർഘടമായ ഒരു അവസ്ഥയിൽ കൂടിയാണ് ഇന്ന് മാഹിയിലെ വ്യാപാര മേഖലയും വ്യാപാരികളും അവരുടെ കുടുംബങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സമൂഹത്തിന്റെ സ്പന്ദനം എന്തെന്നറിഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോകേണ്ടതാണ് മാഹിയിലുള്ള ഭരണാധികാരികൾ. അങ്ങനെ ഒരു സ്പന്ദനം മനസ്സിലാക്കുവാനുള്ള താല്പര്യം പോണ്ടിച്ചേരിയിൽ നിന്ന് വരുന്ന അഡ്മിനിസ്ട്രേറ്റർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് താല്പര്യമില്ല. അതാണ് യാഥാർത്ഥ്യം. അത് യാഥാർത്ഥ്യമാണെന്ന് ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് തെളിഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നമ്മളുടെ അടുത്ത മുദ്രാവാക്യം അഡ്മിനിസ്ട്രേറ്ററെ തിരിച്ചു വിളിക്കുക. മാഹിയിലെ റീജിയണൽ അഡ്മിനിസ്ട്രേറ്ററെ പോണ്ടിച്ചേരിക്ക് തിരിച്ചു വിളിക്കുക. നമുക്കൊരു നല്ലൊരാളെ വേണം എന്നുള്ളതാണ് നമ്മളുടെ അടുത്ത മുദ്രാവാക്യം. ഇന്നിപ്പോ ഒരു നിർഭാഗ്യവശാൽ നമ്മളുടെ പരിപാടി ഒരു മാസം മുമ്പ് ഫിക്സ് ചെയ്തതാണ്. ഇന്ന് ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി വന്നു. ആഭ്യന്തരമന്ത്രി നമുക്കൊക്കെ നേരിട്ട് അറിയാവുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഒന്ന് ജനാധിപത്യ സമരത്തെ അടിച്ചമർത്തുവാനുള്ള ഒരു പ്രവണതയും പ്രവർത്തനവും കാണിക്കുകയില്ല എന്ന് ഞങ്ങൾക്കറിയാം.
ജനറൽ സെക്രട്ടറി ഷാജു കാനത്തിൽ സ്വാഗതവും ട്രഷറർ അഹമ്മദ് സമീർ നന്ദിയും പറഞ്ഞു. സമരപരിപാടികൾക്ക് കെ.പി. അനൂപ് കുമാർ, കെ ഭരതൻ, ടി.എം. സുധാകരൻ, ദിനേശ് പൂവച്ചേരി, സ്റ്റാർ പ്രദീപൻ, എ.വി. യൂസഫ്, എ.വി. സിദ്ദിഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി.